എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 25 ദിവസം വീതം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 2 മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടാ. കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപയാണ്. നാലും കൂടി 33,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒറിജിനൽ മലബാരി നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി 19 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 14,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മുഴ ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടും അതിൻ്റെ 2 ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള 2 പെടക്കുട്ടികളും. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആൺകുട്ടികൾ കേട്ടോ. ആടുകളുടെ ചോദിക്കുന്ന പോലെ 27,000 രൂപയാണ്. മൂന്നും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 4 പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുള്ളത്. നല്ല ഉടൽ നീട്ടവും നല്ല ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്. ചെവി നീളം 18 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയുമുണ്ട്. 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല പക്ക ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി മുട്ട കേട്ടോ. ചെവി നല്ല ചുളുക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പിങ്ക് സ്കിന്നാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. യമുവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 36 ദിവസം വീതം പ്രായമുള്ള 2 പേർ 4 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. ഒരു ജോഡിക്ക് 25,000 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂർ. ഏമുവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ് കേട്ടോ. കുട്ടിക്ക് 10 ദിവസം മാത്രം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ് കേട്ടോ. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി നല്ല വളർച്ചയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. കുട്ടി പടക്കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 12,800 രൂപയാണ്. രണ്ടും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടിൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനെ ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഈ ആടിൻ്റെ ചോദിക്കുന്ന പോലെ 12,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കുടിക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ആട്ടിൻകുട്ടി. 15 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ കുട്ടിയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ആടിന് ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നും കൂടി 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഈ കാളയുടെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, വളാഞ്ചേരി, കോട്ടക്കൽ, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 2 മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 800 രൂപയാണ്. 3 മാസം വീതം പ്രായമുള്ള കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴിക്കുഞ്ഞിന് 800 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് ആടിൻ്റെ കൂട് വിൽപ്പന കൊണ്ടിട്ടോ. മരത്തിൽ നിർമ്മിച്ച കൂടാണ്. പുൽക്കൂടൊക്കെ ഉണ്ട്. 2 കള്ളിയായിട്ടുള്ള ഒരു കൂടാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് പാലച്ചിറമാടാണ്. ഇതൊരു അര കിലോമീറ്റർ എടുത്തു കൊണ്ടുപോകണം കേട്ടോ. വാഹന സൗകര്യം അര കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ ദൂരത്ത് എടുത്ത് കൊണ്ടുപോയിട്ട് വണ്ടിയിൽ കയറ്റണം.
വലിയൊരു ക്രോസ്ബ്രീഡ് ആട് അതിങ്ങോട്ട് നടത്തിക്ക. അതിൻ്റെ 3-5 മാസമായ 3 കുട്ടികളും 3 പെടക്കുട്ടികളും. ആടിന് 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിക്കണ്. പിന്നെ ആട് ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെനുണ്ടായിരിക്കും, കൺഫേം നമ്മൾ പറയില്ല. ഒലക്കമ്പൊക്കെ ഉഷാറാണ്, ഡബിൾ മോലയാണ് കേട്ടോ. അതിൻ്റെ 3 വലിയ പെടക്കുട്ടികളും നല്ല കനല്ല കുട്ടികളും നല്ല ഉടലിട്ടും കാലുകയറില്ല അടിപൊളി 3 പെടക്കുട്ടികൾ. 1, 2, 3 ആട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 35,500 രൂപയാണ് കേട്ടോ. മൊത്തം 4 ആടുകൾ, ഒരു അമ്മയാടും അതിൻ്റെ 3 കുട്ടികളും കൂടി, അമ്മയാടും കുട്ടികളും കൂടി 100 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരി.
AB cross വന്നൊരാട് അപ്പോൾ അല്ലാതെ കുട്ടികളെ തിരിച്ച.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 11,800 രൂപയാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഇപ്പോൾ നിലവിലൊരു 500 ml പാല് കറവയുള്ള ഈ ആടിന് 11,800 രൂപ.
കുട്ടികളെ പിരിച്ച മലബാരിപ്പെട്ട ഒരു പാലിലാട്. ആദ്യം രണ്ട് കുട്ടികളേനു, കുട്ടികളെ പിരിച്ചതാണ്. നല്ല മടിയാട്. ആട് ചെറുപ്പാടാണ്, വലിയ വലിപ്പത്തില്ല, പക്ഷേ നല്ല മടിപ്പാറില്ല ആടാ, പാലും ഉണ്ടാവും. നല്ല.
കുട്ടികളെ പിരിച്ച ഈ ഒരു മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. ചെറിയൊരു പാലാട് കേട്ടോ, 11,500 രൂപക്ക്.
വളർത്താൻ പറ്റിയ നല്ലൊരു ബീറ്റിൽ പെണ്ണാട് കുട്ടി. 3 മാസം പ്രായം. വെള്ളക്കണ്ണും ചെവിയർക്കും കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ, കൊമ്പിലൊട്ടിയാണ്. വണ്ടി കറന്നാണ് നനഞ്ഞ്.
നന്നായിട്ട് തീറ്റ മണ്ണോടൊക്കെ തുടങ്ങിയിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. അമ്മയാണ് നല്ല പാലുള്ള ആടാട്ടോ. 3 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ചുറുചുറുക്കുള്ള 3 കുട്ടികൾ. നല്ല വളർത്താവശ്യക്കാരെ കണ്ടങ്ങ് വിളിക്കട്ടോ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,500 രൂപ. നാലും കൂടി 31,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം 4 മാസം വീതം പ്രായമുള്ള 3 ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. മൊത്തം 3 ആട്ടിൻകുട്ടികൾക്ക് 12,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. 2 HFൻ്റെ കാളക്കുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 കുട്ടികൾ. നല്ല വളർത്താവശ്യക്കാർ മാത്രം വിളിക്കുക കേട്ടോ, ഇറച്ചി ആവശ്യക്കാർ വിളിക്കരുത്. ഇതാണിത് ഒന്ന്, രണ്ടാമത്തെ ഇതാട്ടോ. ഈ കാളക്കുട്ടികളുടെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. രണ്ടും കൂടി 22,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. നല്ല അടിപൊളി കാളക്കുട്ടികൾ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഒരു ചെറിയ ആടാട്ടോ, അധികം വലിപ്പമൊന്നുമില്ല. നല്ല പാലുണ്ടായിരുന്ന ആടാണ്, ഇപ്പോഴും നല്ല പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടുകളൊക്കെ ഇവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചിട്ടാണ്. ഈ ആടിന് ഇതിന് മുന്നത്തെ വീട്ടിൽ കിട്ട കാളക്കുട്ടിയൊക്കെ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളും കാളക്കുട്ടികളൊക്കെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,750 രൂപയാണ് കേട്ടോ. ഫിക്സഡ് റേറ്റാണ്. ഒരു ക്രോസ്ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ് കേട്ടോ. ഒരു ഷേറാ ബീറ്റിൽ മുട്ടലുണ്ടായ ഒരു പടക്കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടും കൂടി 17,000 രൂപ. ഇനി അമ്മയാടിനെയും കുട്ടിയെയും പിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. തനിയെ തനിയെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള എന്നാൽ പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ്ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്.
പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം കേട്ടോ. ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ട ഉയരൊക്കെയുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടിയാണ്. 20 കിലോക്ക് അകത്ത് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 6 മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടം ഉയരൊക്കെയുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കട്ട, പഞ്ചിപ്പേസൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി. ചെവി നീളം 19 ഇഞ്ചും ചെവി വീതി 7.5 ഇഞ്ചുമുണ്ട്. 40 കിലോക്കടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 27,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന 4 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടനാടും 3 പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. മൊത്തം 4 ആടുകൾക്ക് 45,000 രൂപ ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 മാസം പ്രായമുള്ള ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 2 ആഴ്ചയായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ ദിവസവും 5 കുപ്പി പാല് കിട്ടുന്നുണ്ട്. 5 കുപ്പി എന്ന് പറഞ്ഞാൽ ഏത് കുപ്പിയാണെന്ന് അറിയില്ല കേട്ടോ. 5 കുപ്പി പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. രണ്ടും കൂടി 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പേരാവൂർ. 6 മാസം പ്രായമുള്ള നല്ല വളർത്തുകാർക്ക് പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി കാവപ്പുര. ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 6 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ പ്രസവിച്ച ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു കേട്ടോ. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം നിലവിൽ ഒരു 10 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. അടിപൊളി പശു, അതിൻ്റെ നല്ലൊരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. രണ്ടും കൂടി 50,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. രണ്ട് പോത്തും കുട്ടികളും ഒരു പശുക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ മൂന്ന് കുട്ടികൾ കേട്ടോ. പോത്തും കുട്ടികളൊക്കെ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായ പോത്തും കുട്ടികളാണ്. പശുക്കുട്ടി നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപയാണ്. മൂന്നും കൂടി 33,000 രൂപ. സ്ഥലം വരുന്നത് ആറ്റിങ്ങലാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 11 ദിവസമായി. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. മിനിഞ്ഞാന്ന് വൈകിട്ട് പ്രസവിച്ചാണ് കേട്ടോ. നല്ല ഒതുങ്ങിയ, നല്ല ഒതുക്കമുള്ളൊരു പശു, നല്ല ശീലത്തിലുള്ളൊരു പശുവാണ്. തീറ്റയും കുടിയൊന്നും മടിയുമില്ലാത്ത നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശു. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 77,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഗീർ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു കാളക്കുട്ടി. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കം.
മൂന്ന് ഗർഭിണി ആടുകൾ കേട്ടോ. ഇതാ ഫസ്റ്റിലെ പ്രസവത്തിന് ക്രോസ് ചെയ്താണ്ട് ഉണ്ടാ ഒരാട്, ഒരു ബീറ്റിൽ ക്രോസ് ആട്, വലിയ ആടുകളാട്ടോ ഒക്കെ. ഇതിപ്പം രണ്ടര മാസത്തോളമായി ചെനാന്ന് പറഞ്ഞ്. പിന്നെതാ ഒരു ഹൈദരാബാദി ക്രോസ് ആട്, നല്ല പാലുണ്ട് ഈ ആടിന് കേട്ടോ. ഇപ്പം ഇപ്പോഴും ഉണ്ട് നല്ല പാല്. എന്താ നല്ല പാലുള്ള വലിയൊരാട്, കാലി വയറിലാട്ടാട്. ഇപ്പോൾ തിന്നാട്ടെടുത്താൽ എന്ത് ചണ്ടി ചമ്പൽ തിന്നോ ഇവർ.
ഉണ്ടാ ഇതിനിവിടെ 1.5 മാസം കഴിഞ്ഞിട്ടുള്ളൂ ചെന. രണ്ടാമത്തെ പ്രസവത്തിന് 1.5 മാസം ചെന. പിന്നെ അതാ രണ്ടാമത്തെ പ്രസവത്തിന് 2 മാസം കഴിഞ്ഞു ചെന. ഉണ്ടാ 3 ആടൽ കേട്ടോ, വലിയ ആടലൊക്കെ. ആ നീളം വലിപ്പമുള്ളതൊക്കെ ഒരു 55 കിലോ ഒക്കെ ഉണ്ടാവും, 50 കിലോ ആയാലും ഉണ്ടാവും ഈ ആട്. ഇതും ഉണ്ടാവും ഒരു 40-45 കിലോ, അതും ഉണ്ടാവും ഒരു 40-45 കിലോ.
ഈ വീഡിയോയിൽ കണ്ട ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. രണ്ട് ചെനയാടുകളും ഒരു പാലാടും. നല്ല വലിയ ആടുകളാട്ടോ. നല്ല ഇടത്തിട്ട് കൽപ്പകകളുള്ള വലിയ ആടുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,500 രൂപയാണ്. മൂന്നും കൂടി 55,500 രൂപ. ഓരോന്ന് വീതം വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് പല്ല് വീതം പ്രായമുള്ള രണ്ട് മലബാരി ക്രോസിൽ വന്നിട്ടുള്ള ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾക്ക് 26,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മേനിയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം കാൽപ്പകമുള്ള വലിയൊരു പശു, ഒരു HF cross പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇതിപ്പം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടോ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസമായി. ഇപ്പം നിലവിൽ 9 ലിറ്റർ പാല് കറവയുണ്ട്. ഇളം കറവയിൽ 22 ലിറ്റർ പാല് വരെ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചാണ്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുയിപ്ര. ഹൈബ്രിഡ് ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായം, നന്നായിട്ട് തീറ്റ മുന്നോട്ടൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് പയ്യന്നൂരിൻ്റെ അടുത്ത് മാത്തിൽ. നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി 19 ദിവസം മാത്രം ബാക്കി. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 18 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയൊരു പശു കേട്ടോ. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പ്രോപ്പയിൽ.
ഫസ്റ്റ് പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരു പാലുള്ള ആട്. ആട് 2 പല്ല് പ്രായമായിട്ടുള്ളൂ. ആട് 40 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റുണ്ട്. ബീറ്റലിനൊക്കെ പെട്ടൊരാട്. നല്ല പാൽ, നല്ല അവിടെ മലയൊക്കെ വൃത്തിയുള്ള ഒരാട്. നല്ല ഇറച്ചിപ്പിടുത്തുള്ള ആടാട്ടോ. അടിപൊളി പാലാട്.
അവിടെ കൊണ്ടുപോയി കെട്ടിക്കോ.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ലൊരു വലിയൊരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു ക്രോസ് ബ്രീഡ് ആട്, ഒരു മുട്ടൻകുട്ടിയും കുട്ടിക്ക് ഒരു ഏകദേശം ഒരു 1.5 മാസമായി തുടങ്ങിയിട്ടുണ്ടാവും. നല്ല നീട്ടം വലിപ്പം നല്ല സൈസുള്ള ഒരു ആടും കുട്ടിക്കാനുണ്ട് കേട്ടോ. ആടും കുട്ടിയും കൂടി ഏകദേശം 40 കിലോൻ്റെ അടുത്ത് ബോഡി വരുന്നുണ്ട്. നല്ല ചൊറുക്കുള്ള കളറ്, ആട് ചുവപ്പ് പുള്ളിയും കുട്ടി കറുപ്പ് പുള്ളി, മുട്ടൻകുട്ടിയാണ്, സൈസുള്ള കുട്ടി. പോടാ കൂട്ടോ.
ചോദിക്കുന്ന വില 17,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 17,500 രൂപ.
6 ക്രോസ് ബ്രീഡ് ആടുകൾ, 5 പെണ്ണും ഒരു മുട്ടനും. ഇവിടെ ആടിയാക്കാൻ വേണ്ടിട്ടോ ആടിനെ ആട്ടി കൊടുത്താണ്ട്. 6 ക്രോസ് ബ്രീഡ് കുട്ടികൾ കേട്ടോ. ഒരു മുട്ടനും അങ്ങനെ അടിക്കാം, ഒരു മുട്ടനും 5 പടിയാണ്.
ഈ 6 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. മൊത്തം 5 പെടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും. 6 ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 27,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
3 ആടാളും 5 കുട്ടികൾ. കുട്ടികൾ പിന്നെ 2 മുട്ടനും 3 പടിയാണ്. ഒരാടിന് 2 മുട്ടൻ പടക്കുട്ടി, ഒരാടിനൊരു മുട്ടനൊരു പട, ഒരാടിനൊരു മുട്ടൻകുട്ടി, ഒരാടിനൊരു കുട്ടി, രണ്ടടാക്കി 2 കുട്ടികൾ. അങ്ങനെ 3 ആടാളും 5 കുട്ടികളും. ഒരു കുട്ടികളാട് ഫസ്റ്റ് പ്രസവമാണ്, 2 കുട്ടികൾ, ഒന്ന് രണ്ടാം പ്രസവം, ഒന്ന് മൂന്നാം പ്രസവം. കറുപ്പാടനാണ് ഒരു കുട്ടി. മറ്റേ രണ്ടൊക്കെ ഒക്കെ ഏകദേശം ഒരു മാസമായി തുടങ്ങണുള്ളൂ. നല്ല അടിപൊളി കുട്ടികളും അതാളാണ്. കുട്ടികളെ കുടിക്കാനുള്ള നല്ല പാലുണ്ട് ആടാളും. ഒക്കെ പാടെ 100 കിലോ ബോഡി വെയിറ്റിലുണ്ട് ഏകദേശം. ഇപ്പം നല്ല തുള്ളി മൊത്തം 8 ആടുകൾ കേട്ടോ. കേട്ടോ, വെള്ള, ചുവപ്പ്, കറുപ്പ്, ഏത് കളറും.
ആടുകളുടെ ചോദിക്കുന്ന പോലെ 43,500 രൂപയാണ്. മൊത്തം 8 ആടുകൾക്ക് 43,500 രൂപ. ഇനി ഓരോന്ന് വീതങ്ങൾ ഓരോ സെറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.